നമുക്കൊക്കെ അറിയുന്നത് പോലെ അദ്ദേഹത്തിന് പുതിയാപ്പിള എന്ന് പേര് കിട്ടാൻ പോലും കാരണം തട്ടാങ്ങര കുട്ട്യാമു മുസ്ലിയാരുടെ മകളെ വിവാഹം ചെയ്തു എന്നതാണ്. ഇങ്ങനെയുള്ള മഹാത്മാക്കൾ, അഥവാ ആ 4-5 നൂറ്റാണ്ടുകളിൽ നിലനിന്നിരുന്ന മഹാജ്ഞാനികളായിട്ടുള്ള കേരളത്തിലെ ഇന്ത്യയുടെ ഇന്ത്യൻ മഹാസമുദ്രം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഇന്തോനേഷ്യ, ജാവ, മലേഷ്യ, ഇങ്ങനെ ശ്രീലങ്ക തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെയുള്ള പണ്ഡിത പഠിതാക്കൾ, പണ്ഡിത വിദ്യാർത്ഥികൾ ഇസ്ലാമിനെ പഠിക്കാൻ പകർത്താൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു പൊന്നാനി. ആ പൊന്നാനിയുടെ പ്രതാപം അസ്തമിച്ചു തുടങ്ങിയ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പാതിയിൽ, ആദ്യഘട്ടത്തിൽ അത് അവസാനിക്കാൻ പാടില്ല. അത് ഈ കേരളത്തിന്റെ മണ്ണിൽ സംഘടിത രൂപഭാവത്തോടെ നിലനിൽക്കണമെന്ന സതുദ്ദേശത്തോടെ 1926 ജൂൺ 26-ാം തീയതി സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട സംഘടിത സംവിധാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു നൂറ്റാണ്ടുകാലം സമസ്ത കേരളത്തിൽ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ പതിനായിരക്കണക്കിന് മദ്രസകൾ ഇവിടെ രൂപീകരിച്ചു എന്നതിനപ്പുറം, ഒരുപാട് പള്ളികൾക്ക് നേതൃത്വം നൽകുന്നു എന്നതിനപ്പുറം, ഒരുപാട് മതസ്ഥാപനങ്ങളുടെ അമരത്തിരിക്കുന്നു എന്നതിന്റെയും അപ്പുറം കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചിട്ടുള്ള ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് ഈ പാരമ്പര്യത്തിന് കാവലിരിക്കുക എന്നതാണ്. കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിനെ ബിദ്അത്ത് കട്ടുകൊണ്ടുപോകാതിരിക്കാൻ, രിദ്ദത്തിലേക്ക് ഈ സമുദായം വഴുതി പോകാതിരിക്കാൻ, കുഫറിലേക്ക് ഈ സമുദായം തെന്നിത്തെറിച്ച് പോകാതിരിക്കാൻ നിതാന്ത ജാഗ്രതയോടെ കാവൽ നിന്നിട്ടുള്ള ഒരു സംവിധാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. എന്റെ പ്രിയപ്പെട്ടവരെ, 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം എന്ന് പറയുന്നത്, 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം എന്ന് പറയുന്നത് 100 വർഷം മുമ്പ് ലോകത്തുടനീളം ബിദ്അത്ത് അതിന്റെ എല്ലാവിധ ശക്തികളും പവറുകളും സംവിധാനങ്ങളും ഉപയോഗിച്ച് ലോകമാകെ കടന്നു കയറിയ ഒരു സന്ദർഭമായിരുന്നു. ഈജിപ്ത് കേന്ദ്രീകരിച്ച് ആയിരത്താണ്ടിന്റെ വർഷമുള്ള ജാമിഉൽ അസ്ഹർ ഉൾപ്പെടെ അഹ്ലുസുന്ന വൽ ജമാഅ ലോകത്തുടനീളം പ്രചരിപ്പിക്കുന്നതിലെ അതിമഹത്തായ സംഭാവനകൾ നൽകിയ മഹാനായ ഇമാം സുയൂത്തിയെ പോലെയുള്ള, മഹാനായ മഖ്ദൂമിനെ പോലെയുള്ള, അതുപോലെ പ്രഗത്ഭരായ മഹാപണ്ഡിതന്മാർ സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, അല്ലാമ ഇബ്നു ഹജർ അൽ ഹൈത്തമിയെ പോലെയുള്ള ലോകം കണ്ട മഹാപണ്ഡിതന്മാർ വൈജ്ഞാനിക സേവനങ്ങൾ നടത്തിയിട്ടുള്ള അതിമഹത്തായ കലാലയം. ആ കലാലയം പോലും ജമാലുദ്ദീൻ അഫ്ഗാനിയെ പോലെ, റഷീദ് റിളയെ പോലെ, മുഹമ്മദ് അബ്ദുവിനെ പോലെയുള്ള മോഡേണിസ്റ്റുകൾ കയ്യേറിയ ഒരു പ്രത്യേക സാഹചര്യം. അങ്ങനെ അവരിതിനെയൊക്കെ അടക്കി ഭരിച്ചിട്ട് ലോകമാകെ വഹാബിയത്തിന്റെ, മോഡേണിസത്തിന്റെ, ലിബറലിസത്തിന്റെ, ഇസ്ലാമിനെ പകുതി മതവും പകുതി യുക്തിവാദവുമായി അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം നിലനിന്നപ്പോ ലോകത്തുടനീളം അതിന്റെ പ്രശ്നങ്ങളുണ്ടായി. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ ഹിജാസ്, ആ ഹിജാസിന്റെ മണ്ണിൽ പോലും വലിയ മാറ്റങ്ങളുണ്ടായി. അപ്പൊ നൂറ്റാണ്ടുകളായി ആഘോഷിക്കപ്പെട്ടിട്ടുള്ള അഹ്ലുസുന്ന വൽ ജമാഅയുടെ അല്ലെങ്കിൽ വിശുദ്ധ ഇസ്ലാമിന്റെ പരമ്പരാഗതമായി നിർവഹിക്കപ്പെട്ടിട്ടുള്ള നബിദിനാഘോഷം, മീലാദുകൾ, മൗലിദുകൾ, അതുപോലെയുള്ള പാരമ്പര്യ ഇസ്ലാമിന്റെ എല്ലാ ചിഹ്നങ്ങളും 932 ഇബ്നു സഊദിന്റെ നേതൃത്വത്തില് പുതിയ രാഷ്ട്രം ഉദയം ചെയ്യുന്നതോടുകൂടി അതെല്ലാം അവിടെ തിരസ്കരിക്കപ്പെടുന്ന, അടിച്ചമർത്തപ്പെടുന്ന, തകർക്കപ്പെടുന്ന വളരെ ദയനീയമായ സാഹചര്യം അവിടങ്ങളിലൊക്കെയുണ്ടായി. ജന്നത്തുൽ ബഖയിലെ മഹദിയായ മഹാമഹദികളായിട്ടുള്ള പരിശുദ്ധ പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നിമാർ, നമ്മുടെ ഉമ്മമാർ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ മഖ്ബറകൾ ഉൾപ്പെടെ മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകളുടെ മഖ്ബറകൾ നിലം പരിശാക്കുന്ന സാഹചര്യമുണ്ടായി. ജന്നത്തുൽ ബഖയിൽ മഹദിയായ ഖദീജ ബീവിയുടേത് ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ മഹാത്മാക്കളുടെ മഖ്ബറകളെ തച്ചു തകർക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. മൗലിദുകൾ വ്യാപകമായി നിരോധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്മം കൊണ്ട വീട് 13 നൂറ്റാണ്ടുകാലം ഈ ഉമ്മത്ത് കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ചു. കാരണം എന്തൊക്കെ മാറ്റങ്ങൾ സമൂഹത്തിൽ പരിവർത്തനങ്ങൾ സംഭവിച്ചാലും ഞങ്ങളുടെ കരളിന്റെ കഷ്ണമായ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പിച്ച വെച്ച് നടന്ന വീടാണിതെന്ന നിലക്ക് മുസ്ലിം ഉമ്മത്ത് ആ വീട് മനോഹരമായി കൊണ്ടു നടക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ആ വീട് പോലും മക്കയിൽ നിന്ന് തകർത്തു മാറ്റിയിട്ട് അവിടെ ലൈബ്രറികൾ സ്ഥാപിക്കുന്ന സാഹചര്യങ്ങൾ വന്നു. ഇങ്ങനെ ഇസ്ലാമിന്റെ ഹെറിറ്റേജുകൾ, പൈതൃകങ്ങൾ, പാരമ്പര്യങ്ങൾ ഓരോന്നും തകർക്കപ്പെടുന്ന സാഹചര്യം ലോകത്തുടനീളമുണ്ടായി. പരമ്പരാഗതമായി നടന്നിരുന്ന ദർസുകൾ നമുക്കൊക്കെ അറിയുന്നത് പോലെ അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ അഹ്ലുസുഫക്ക് പ്രാരംഭം കുറിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ള പരിശുദ്ധമായ ദർസ് പള്ളികളോടനുബന്ധിച്ച് ലോകത്തെവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ടോ, എവിടെയൊക്കെ മുസ്ലിങ്ങൾ പള്ളികൾ സ്ഥാപിച്ചോ അവിടങ്ങളിലൊക്കെ പള്ളി ദർസുകൾ വ്യാപകമാകുന്ന സാഹചര്യങ്ങളുണ്ടായി. ലോകത്ത് മുസ്ലിങ്ങൾ എത്ര വലിയ വൈജ്ഞാനികമായ മുന്നേറ്റങ്ങൾ നടത്തിയപ്പോഴും എത്ര വലിയ യൂണിവേഴ്സിറ്റികളിലേക്ക് വളർന്നപ്പോഴുമൊക്കെയും അത് ഈ പള്ളികളിൽ നിന്നായിരുന്നു. ലോക ചരിത്രത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി നമ്മുടെ കൈറുവാൻ യൂണിവേഴ്സിറ്റിയാണ്. ഈ കൈറുവാൻ യൂണിവേഴ്സിറ്റി ലോക ചരിത്രത്തിൽ അറേബ്യയുടേതല്ല, ആഫ്രിക്കയുടേതല്ല, ആഫ്രിക്കയിലാണ് ലോകത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ഉണ്ടാകുന്നത്. അത് കൈറുവാൻ യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റി വരുന്നത് യഥാർത്ഥത്തിൽ ഫാത്തിമ ഫിഹ്രി എന്ന് പറയുന്ന ഒരു പെണ്ണ് വഖഫ് ചെയ്ത ഒരു പള്ളിയിൽ നിന്നാണ്. ജാമിഉ കൈറുവാനാണ് പിന്നീട് ജാമിഅത്തു കൈറുവാനായി മാറുന്നത്. അറബി ഭാഷയുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ജുമുഅത്ത് പള്ളിക്ക് ജാമിഅ എന്ന് നമ്മൾ അറബിയിൽ പറയും. ജുമുഅത്ത് പള്ളിക്ക് ജാമിഅ എന്ന് പറയും. അവിടെ ആളുകൾ വന്നു പഠിച്ചു, പഠിതാക്കൾ കൂടി, ഇൽമിന്റെ ചർച്ചകൾ കൂടി, ഉസ്താദുമാർ കൂടി, അവിടെ വിവിധ ചർച്ച ചെയ്യപ്പെടുന്ന ഫന്നുകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള സബ്ജക്റ്റുകൾ വന്നു, ഫന്നുകൾ വന്നു. സ്വാഭാവികമായും വൈജ്ഞാനിക തലങ്ങൾ കൂടിയപ്പോ ആ ജാമ്യകൾ വികസിച്ചാണ് പിന്നീട് ജാമ്യകളാകുന്നത്, യൂണിവേഴ്സിറ്റികളാകുന്നത്. അഥവാ പള്ളികളാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലോകത്ത് യൂണിവേഴ്സിറ്റികൾ ഉണ്ടാകുന്നത്. ലോകം ഞാൻ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട വിശ്വവിഖ്യാതമായ ജാമിഉൽ അസ്ഹർ എന്ന് നമ്മൾ വിളിക്കുന്നത് യഥാർത്ഥത്തിൽ അതൊരു ജാമിഅയല്ല, അതൊരു യൂണിവേഴ്സിറ്റി അല്ല, അതൊരു പള്ളിയാണ്. യഥാർത്ഥത്തിൽ കൈറോവിൽ ജൗഹർ സഖലി എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഉണ്ടാക്കിയ ഒരു പള്ളിയാണ്. ആ പള്ളിയിൽ ഒരുപാട് പഠിതാക്കൾ വന്നു, ഒരുപാട് മുതഅല്ലിമീങ്ങൾ വന്നു, ഒരുപാട് ഉസ്താദുമാരുണ്ടായി, വിവിധങ്ങളായ ഫന്നുകൾ ചർച്ച ചെയ്യപ്പെട്ടു. ആ ചർച്ചകൾ അല്ലെങ്കിൽ പഠിതാക്കളുടെയും വിജ്ഞാനങ്ങളുടെയും ആധിക്യം അത് ഡിവൈഡ് ചെയ്യപ്പെട്ടു. അങ്ങനെ അവസാനം ജാമിയകൾ ജാമിയകളായി മാറുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ പള്ളികളിൽ നിലനിന്നിട്ടുള്ള ദർസ് സമ്പ്രദായം മദീനത്തെ പള്ളിയിലെ നൂറ്റാണ്ടുകളോളം നിലനിന്നു. 13 നൂറ്റാണ്ടുകാലം പാരമ്പര്യ ശൈലിയിൽ തന്നെ ആളുകൾക്ക് അവിടെ താമസിച്ച് പഠിക്കാവുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളോടെ മദീന പള്ളിയിലെ ദർസിന്റെ സാഹചര്യം നിലനിന്നു. എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വഹാബിസം പോലെയുള്ള ബിദ്അത്തിന്റെ കക്ഷികൾ അരങ്ങേറ്റം കുറിച്ചപ്പോ, അവരവിടെ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് ഭരണങ്ങൾ പിടിച്ചെടുത്തപ്പോ അവിടെയുള്ള പാരമ്പര്യങ്ങളായിട്ടുള്ള ഒരുപാട് ദീനിന്റെ ഷിആറുകളെ മാറ്റി നിർത്തിയപ്പോ, മഖ്ബറകളെ തകർത്തപ്പോൾ, നബിദിനാഘോഷങ്ങളെ ഇല്ലാതെയാക്കിയപ്പോൾ, ബറക്കത്തെടുക്കുന്നതിനെ ഇല്ലാതെയാക്കിയപ്പോ, അതിന്റെ ഭാഗമായി മദീന പള്ളിയിൽ അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ നിലവിലുണ്ടായിരുന്ന ദർസ് സമ്പ്രദായത്തെ അവരവിടുന്ന് ഇല്ലാതെയാക്കുന്നുണ്ട്. ഇവിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പണ്ഡിതന്മാർ അവിടെ ചെന്ന് പഠിച്ചിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായിരുന്നു മഹാനായ നമ്മുടെ അരിപ്ര മൊയ്തീൻ ഹാജി. ഇന്നത്തെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഷാവറാംഗമായിട്ടുള്ള അരിപ്ര അബ്ദുറഹ്മാൻ ഫൈസിയുടെ പിതാമഹനായിട്ടുള്ള മഹാനായ KT Manu മുസ്ലിയാരുടെ അള്ളാഹു അവർക്കൊക്കെയും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നേരെ ഗുരുവര്യനായിട്ടുള്ള അരിപ്ര മൊയ്തീൻ ഹാജി 10 വർഷത്തോളം ഹറമിൽ താമസിച്ചു പഠിച്ച പണ്ഡിതനായിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ അറിയപ്പെട്ട